സ്വർണത്തിന്റെ ഇറക്കുമതി തീരുവ കുറയ്ക്കുമെന്ന കേന്ദ്ര ബജറ്റ് പ്രഖ്യാപനം ഗൾഫിൽ നിന്നും സ്വർണം വാങ്ങുന്ന പ്രവാസികൾക്ക് ആശ്വാസമാകും. അനധികൃത സ്വർണ്ണക്കടത്ത് കുറയ്ക്കാനും ബജറ്റ് നിർദ്ദേശം സഹായിക്കും. അതേസമയം പ്രവാസികളുടെ പ്രധാന ആവശ്യങ്ങൾ ബജറ്റിൽ പരിഗണിച്ചില്ലെന്ന് പ്രവാസി സംഘടനകൾ വിമർശിച്ചു.
ഇറക്കുമതി തീരുവ കുറയ്ക്കുന്നതോടെ ആഭ്യന്തര വിപണിയിൽ വില കുറയുന്നതിനൊപ്പം ഗൾഫിൽ നിന്നും സ്വർണം വാങ്ങി നാട്ടിലേക്ക് വരുന്നവർക്കും ആശ്വാസമാകും. ഉയർന്ന തീരുവയും മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ചുള്ള വിലയിലെ മാറ്റവുമാണ് നാട്ടിലേക്ക് അനധികൃത സ്വർണ്ണക്കടത്തിന് വഴിവെച്ചിരുന്നത്. തീരുവ കുറയുന്നതോടെ സ്വർണ്ണക്കടത്തുകാരുടെ ലാഭം കുറയുകയും അവർ ഇത്തരം നടപടികളിൽ നിന്ന് പിൻവാങ്ങുകയും ചെയ്യും.
ഇവിടെ കിട്ടുന്നതായ സ്വർണത്തിനുമായിട്ട് എപ്പോഴും ഡിഫറൻസ് ഉണ്ടായിരുന്നു, പ്രൈസ് ഡിഫറൻസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ ആറ് ശതമാനമായിട്ട് ചുരുക്കിയപ്പോൾ പ്രൈസ് ഡിഫറൻസ് വളരെ കുറവായതുകൊണ്ട് കൂടുതലായിട്ട് സ്വർണം നാട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഉപകരിക്കും.
തീർത്ഥാടന കേന്ദ്രങ്ങളെ ബന്ധിപ്പിച്ചുള്ള ടൂറിസം പദ്ധതി വ്യോമയാന രംഗത്തിന് കരുത്താകും. വ്യോമയാന രംഗത്തേക്ക് കൂടുതൽ വിദേശ നിക്ഷേപം വരാൻ ഇത് വഴിയൊരുക്കും. തൊഴിലവസരങ്ങളും യുവാക്കളുടെ ഉന്നമനവും സമഗ്ര വികസനവും മെച്ചപ്പെടുത്താനുള്ള പ്രചോദനം നൽകുന്നതാണ് ബജറ്റെന്ന് Aster D M health care chairman doctor Azad Moopen അഭിപ്രായപ്പെട്ടു. പ്രവാസികളെ പൂർണ്ണമായും അവഗണിച്ച ബജറ്റെന്ന് ഇൻകാസ് നേതാക്കളും സാമ്പത്തിക വിദഗ്ധരും വിമർശിച്ചു.
പ്രവാസികളോട് കാണിക്കുന്ന ഈ അവഗണന കേന്ദ്ര സർക്കാർ അവസാനിപ്പിക്കണമെന്നും തുടർന്ന് വരുന്ന ബജറ്റ് ചർച്ചയിൽ ജനപ്രതിനിധികൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സാധാരണ പ്രവാസികൾക്ക് ഗുണകരമായ പദ്ധതികൾ ഉൾപ്പെടുത്തണമെന്നും അഭ്യർത്ഥിക്കുകയാണ്.
ഏറ്റവും അധികം നമ്മൾ പ്രവാസികൾ അനുഭവിക്കുന്ന യാത്രാക്ലേശം, അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നിർദ്ദേശവും ഇതുവരെയായിട്ടും നമ്മുടെ ബജറ്റിൽ കൊണ്ടുവന്നിട്ടില്ല. രണ്ടാമതായിട്ട്, ഗൾഫിൽ നിന്നും ജോലി നഷ്ടപ്പെട്ട് ജോലിയില്ലാതെ നാട്ടിലേക്ക് തിരിച്ചു പോകുന്ന പ്രവാസികളെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും കേന്ദ്രാവിഷ്കൃത പദ്ധതി ഈ ബജറ്റിലെങ്കിലും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അതും ഉണ്ടായിട്ടില്ല.
കേന്ദ്ര ബജറ്റ് പ്രവാസികളെ പൂർണ്ണമായും അവഗണിച്ചെന്ന് Janata cultural centre U A E കമ്മിറ്റിയും പ്രവാസി ക്ഷേമനിധി ബോർഡ് ഡയറക്ടർ എൻ കെ കുഞ്ഞഹമ്മദും വിമർശിച്ചു. Mathrubhumi news, Dubai.